Sahara Stones, opposite Teak Museum, Nilambur.
Nilambur നഗരഹൃദയത്തിലെ ചെട്ടിയങ്ങാടി മാരിയമ്മൻ കോവിൽ ദേവീക്ഷേത്രത്തിൽ ഭണ്ണാരം കുത്തിത്തുറന്ന് മോഷണം. കഴിഞ്ഞ ദിവസം രാത്രി 10:15-നും 11 മണിക്കും ഇടയിലാണ് മുഖം മറച്ചെത്തിയ മോഷ്ടാവ് മാരിയമ്മൻ ശ്രീകോവിലിന് മുൻപിൽ സ്ഥാപിച്ച ഭണ്ണാരം കുത്തിത്തുറന്ന് പണം കവർന്നത്. ക്ഷേത്ര ഭരണസമിതിയുടെ പരാതിയിൽ നിലമ്പൂർ പോലീസ് അന്വേഷണം ആരംഭിച്ചു. മലപ്പുറത്ത് നിന്ന് വിരലടയാള വിദഗ്ധരും സ്ഥലത്തെത്തി പരിശോധന നടത്തുന്നുണ്ട്. മാരിയമ്മൻ ശ്രീകോവിലിന് മുൻപിൽ സ്ഥാപിച്ച ഭണ്ണാരം 1.5 മാസം മുമ്പാണ് ക്ഷേത്ര ഭരണസമിതി ഇതിനു മുൻപ് പണമെടുത്ത് എണ്ണിയത്. ഏകദേശം 35,000-ത്തോളം രൂപ നഷ്ടപ്പെട്ടിട്ടുണ്ടാകാമെന്നാണ് പ്രാഥമിക വിലയിരുത്തൽ. നഗരത്തിൽ എപ്പോഴും ജനസാന്നിധ്യമുള്ള സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രത്തിലാണ് മോഷണം നടന്നത് എന്നതും ഏറെ ആശ്ചര്യപ്പെടുത്തുന്നുണ്ട്.
നിലമ്പൂരിൽ സഹാറ സ്റ്റോഴ്സ് ഒരുക്കുന്നു പ്രീമിയം ക്വാളിറ്റി ടൈൽസുകളും ഗ്രാനൈറ്റ്, സാനിറ്ററി എന്നിവയുടെ വിപുലമായ ശേഖരം. അതും ഏറ്റവും കുറഞ്ഞ വിലകളിൽ. വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ ടൈൽസുകളും മറ്റും തവണ വ്യവസ്ഥയിലും ലഭ്യമാണ്. ഇനി ഒന്നിച്ചെടുക്കുമ്പോൾ ഒരുമിച്ചടയ്ക്കേണ്ട. കൂടുതൽ വിവരങ്ങൾക്കും മറ്റും ബന്ധപ്പെടുക 759206088, 7593060088. Sahara Stones, opposite Teak Museum, Nilambur.